കലോത്സവത്തിന് സൗജന്യമായി കുടിവെള്ളമൊരുക്കി പൂർവ്വ വിദ്യാർത്ഥികൾ. പറളി ഉപജില്ലാ കലോത്സവത്തിന് 1978-79 SSLC batch പൂർവ്വ വിദ്യാർത്ഥികളാണ് തണ്ണീർ പന്തലൊരുക്കിയത്.
പറളി ഉപജില്ലാ കലോത്സവത്തിന് സൗജന്യമായി കുടിവെള്ളം ഒരുക്കിയിരിക്കുന്നത് ചങ്ങാതിക്കൂട്ടം എന്ന പേരുള്ള പൂർവ്വ വിദ്യാർത്ഥികളാണ്. പത്തിരിപ്പാല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് 5000-ത്തോളം വരുന്ന വിദ്യാർത്ഥികൾക്ക് കുടിവെള്ളമൊരുക്കിയത്. തിളപ്പിച്ചാറിയ ചുടുവെള്ളവും തണുത്ത വെള്ളവും ഇവിടെ ലഭ്യമാണ്. നിരവധി പേരാണ് ചങ്ങാതിക്കൂട്ടത്തിന്റെ തണ്ണീർ പന്തലിലെത്തി ദാഹം ശമിപ്പിച്ചു പോകുന്നത്. തണ്ണീർ പന്തലൊരുക്കിയ പൂർവ്വ വിദ്യാർത്ഥികളെ സ്കൂൾ അധികൃതർ അഭിനന്ദിച്ചു.
78-79 SSLC ബാച്ചിന്റെ വക പറളി സബ് ജില്ലാ കലോത്സവത്തിന് ഒരു കുടിവെള്ള വിതരണത്തിന് ഒരു സംരംഭം ഞങ്ങൾ നടത്തുകയാണ്. ഇവിടുത്തെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളാണ്. സൗജന്യ കുടിവെള്ള വിതരണം ഇവിടെ വരുന്ന ഓരോരുത്തർക്കും വേനൽക്കാലമായതുകൊണ്ട് തന്നെ വളരെയധികം പ്രയോജനപ്പെടുന്നുള്ള ഒരു വിശ്വാസത്തിലാണ്. എല്ലാവർക്കും ഉപകരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.